ഫ്രണ്ട്സ്, NH66 വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ കേരളം പല സ്ഥലത്തും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് കഴിഞ്ഞ് തലപ്പാടി വരെ നമ്മുടെ കേരളത്തിലെ NH66 ആറുവരി പാതയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പല സ്ഥലത്തും ഓൾമോസ്റ്റ് എല്ലാ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ചില സ്ഥലത്ത് റോഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ റോഡിൻ്റെ അതിഭയങ്കരമായൊരു മാറ്റമാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ പ്രവാസികളൊക്കെ അന്ന്, അതായത് ഒരു 5 വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ നിന്ന് പോയ പ്രവാസികളൊക്കെ തിരിച്ചെത്തി കഴിഞ്ഞാൽ അവർ ഞെട്ടിപ്പോവും. കാരണം അവരന്ന് പോയ സ്ഥലമൊന്നുമല്ല. നമ്മൾ റോഡിൻ്റെ സൈഡിൽ പല ലാൻഡ് മാർക്കുകളൊക്കെ നമ്മൾ ഓർമ്മിച്ച് വെച്ചിട്ടുണ്ടാവും. ആ ലാൻഡ് മാർക്കൊക്കെ മാറി എല്ലാം ഇടിച്ച് നിരത്തി പുതിയ ലെവലിൽ പുതിയൊരു മാറ്റമാണ്, പുതിയൊരു കേരളമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഗംഭീര മാറ്റമാണ് NH66 ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, NH66 update വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ എല്ലാ അപ്ഡേറ്റ് വീഡിയോകളായിട്ട് നമ്മൾ നിങ്ങളുടെ കൂടെ എത്താണ്. അപ്പോൾ ഈ ഒരു പാർട്ടിലെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആലപ്പുഴ ജില്ലയിലെ കളർകോട് മുതൽ പാതിരാപ്പള്ളി വരെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ കാണുന്ന ഈ സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കളർകോടാണ്. അതായത് ഇവിടെ നിന്നാണ് ആലപ്പുഴ ബൈപ്പാസ് ആരംഭിക്കുന്നത്. അപ്പോൾ ആലപ്പുഴ ബൈപ്പാസിൽ ഈ ഒരു ഭാഗത്ത് NH66 work നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് നമുക്ക് പറയാമെങ്കിൽ, ഞാൻ ഏകദേശം ഒരു 5-6 മാസത്തിന് മുമ്പ് ഞാൻ ഈ വഴിക്ക് വന്നതാണ്. അപ്പോൾ അന്നത്തെ ലെവലിൽ നിന്ന് കണ്ടു നോക്കിയിട്ട് ഈ ഒരു ഭാഗത്ത് അങ്ങനെ വലിയൊരു മാറ്റങ്ങളൊന്നും എനിക്ക് കാണാൻ പറ്റില്ല. കാരണം സൈഡിൽ മണ്ണിൻ്റെ, അതായത് മണ്ണ് ലെവലിങ് ഫില്ലിങ് പോലുള്ള വർക്കുകൾ മാത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പുതിയൊരു മാറ്റം ഈ ഒരു ഭാഗത്ത് കാണുന്നില്ല. പക്ഷേ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്ന കാണാം. നമ്മളിപ്പോൾ ആലപ്പുഴ ബൈപ്പാസിലെ ഫ്ലൈ ഓവറിലേക്ക് കയറി കഴിഞ്ഞു. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഇട സൈഡിൽ ഇതേപോലെ വീതിയുള്ളൊരു വലിയൊരു പാലത്തിൻ്റെ വർക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഏകദേശം ഒരു 50% കൂടുതൽ വർക്ക് കംപ്ലീറ്റ് ആയി എന്ന് തന്നെ പറയാം. പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്കിപ്പോൾ ഈ കാറിൽ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഇടത് സൈഡിൽ അത്രയും ആ പാലം വിസിബിൾ അല്ല. പിന്നെ ഇവിടെ നിന്ന് നിർത്തി അത് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നതുമില്ല. കാരണം ഇവിടെ വണ്ടികളൊന്നും നിർത്താൻ പാടില്ല, നോൺ സ്റ്റോപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ദയവുചെയ്ത് ഞങ്ങളോടൊന്ന് സഹകരിക്കുക, നമുക്ക് ആ ഭാഗം ഒന്ന് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. 2021 ജനുവരി 28-ാം തീയതിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ആലപ്പുഴ ബൈപ്പാസ് ഓപ്പൺ ആക്കിയത്. ഏകദേശം 6.8 കിലോമീറ്ററാണ് ആലപ്പുഴ ബൈപ്പാസിൻ്റെ ഒരു നീളം. പിന്നെ എന്താ പറയുക, ഈ റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു 2 വരി പാതയാണ്. വളരെ ഫാസ്റ്റായിട്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്ത ഒരു ബൈപ്പാസുകളിലൊന്നാണിത്. സ്റ്റേറ്റ് ഗവൺമെൻറ്റും അതുപോലെ സെൻട്രൽ ഗവൺമെൻറ്റും സംയുക്തമായി ചേർന്നിട്ടാണ് ഈ ഒരു ബൈപ്പാസ് വളരെ വേഗം നിർമ്മിച്ചത്. ഇടതുവശത്ത് വളരെ ഫാസ്റ്റായിട്ട് തന്നെ മറ്റൊരു പാലത്തിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ക്രെയിനുകളാണ് നിങ്ങൾ ഈ ഇടതുവശത്ത് കാണുന്നത്. പിന്നെ ഇടതുവശത്താണ് ആലപ്പുഴ ബീച്ച്. നമുക്ക് ആലപ്പുഴ ബീച്ച് നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് കാണാൻ പറ്റില്ല. പാലത്തിൻ്റെ സൈഡിലെ ഭിത്തി മറിഞ്ഞ് നമുക്ക് കാണാൻ പറ്റില്ല.
ഫ്ലൈ ഓവർ ഏകദേശം കഴിയാറായി. നമ്മൾ മുന്നോട്ട് വരുമ്പോൾ കാണുന്നൊരു കാഴ്ച, ഇവിടെയും വർക്ക് ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. ഇവിടെ റോഡിൻ്റെ സൈഡിൽ തന്നെ ഒരു വലിയൊരു റെഡി മിക്സിൻ്റെ ഒരു പ്ലാന്റ് കാണാം. അതായത് NH 66 നിർമ്മാണത്തിന് വേണ്ടിയിട്ട് സ്ഥാപിച്ചതാണ്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് എന്താ പറയുക, റോഡ് നിർമ്മാണത്തിൻ്റെ സാധനങ്ങൾ, അതായത് മെറ്റൽ പോലുള്ള സംഭവങ്ങൾ വളരെ വളരെ വലിയ കുന്നുപോലെ ഇറക്കി കൂട്ടിക്കുകയാണ്. കാരണം ഇവിടെയൊക്കെ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് തീർക്കുക എന്ന് തന്നെയാണ് ഇവിടെ ലക്ഷ്യം വയ്ക്കുന്നത്. അതിനുള്ള എല്ലാ ബിൽഡിംഗ് മെറ്റീരിയൽസും ഇവിടെ ധാരാളം സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ സൈഡിൽ വർക്ക് ഈ ഒരു ഭാഗത്ത് നമുക്കങ്ങനെ കാണാനില്ല. നമ്മളിപ്പോൾ ഏകദേശം ആലപ്പുഴ ബൈപ്പാസിൻ്റെ എൻഡിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് കൊമ്മാടി എന്നാണ് അറിയപ്പെടുന്നത്. കൊമ്മാടി ജംഗ്ഷൻ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. കൊമ്മാടി ജംഗ്ഷൻ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോഴാണ് അന്ന് ആലപ്പുഴ ബൈപ്പാസ് ഓപ്പൺ ആക്കിയ സമയത്ത് ഉണ്ടായിരുന്നൊരു ടോൾ ബൂത്താണ്. ആക്ച്വലി ടോൾ ബൂത്തൊന്നും തുറന്നിട്ടില്ല, അതിനുവേണ്ടി നിർമ്മിച്ചൊരു സ്ഥലമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മളിതാ മുന്നോട്ട് വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് കാണാനുള്ളത് എന്താ പറയുക, ഒരു വലിയൊരു വർക്ക് ഇവിടെ നടന്നതായിട്ട് കാണുന്നില്ല. ആക്ച്വലി ഈ ഒരു ഭാഗത്ത് NH 66 വർക്കിന് വേണ്ടിയിട്ടുള്ള എന്താ പറയുക, മെറ്റീരിയൽസ്, ബിൽഡിംഗ് മെറ്റീരിയൽസ് കൊണ്ട് കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇവിടെ അങ്ങനെ ഒരു വർക്ക് തുടങ്ങിയിട്ടില്ല. ആലപ്പുഴ ബൈപ്പാസിൻ്റെ എൻഡ് സ്ഥലമായിട്ടുള്ള കൊമ്മാടി ജംഗ്ഷനിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഹൈവേയുടെ ഒരു അപ്ഡേറ്റ് ആയിട്ട് പറയാമെങ്കിൽ ഇവിടെ രണ്ട് സൈഡിൽ എന്താ പറയുക, അങ്ങനെ ഒരു വർക്ക് തുടങ്ങിയതായിട്ട് കാണുന്നില്ല. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള എന്താ പറയുക, പില്ലറിൻ്റെയൊക്കെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മുകളിൽ യാതൊരു വർക്കും ഇവിടെ നടന്നിട്ടില്ല. പിന്നെ എന്താ പറയുക, കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോഴും ഇവിടെ ഒരു സർവീസ് റോഡ്, ഇപ്പോൾ നമ്മൾ ആക്ച്വലി ഒരു സർവീസ് റോഡ് വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡ് ഇപ്പോൾ പണിതാണ്. എന്തായാലും ഒരു 5 മാസത്തെ ഒരു അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ വളരെ ഫാസ്റ്റ് അല്ലെങ്കിൽ ഒരു ചെറിയ രീതിയിൽ വർക്ക് ഇവിടെ നടന്നിട്ടുണ്ട്. നല്ല രീതിയിൽ, അതായത് ചെറിയ രീതിയിൽ എന്നല്ല, നല്ല രീതിയിൽ വർക്ക് ഇവിടെ നടക്കുന്നതായിട്ട് കാണാം. പിന്നെ നമ്മൾ കുറച്ചുകൂടെ ഇതാ മുന്നോട്ട് വന്നിട്ടുണ്ട്. മുന്നോട്ട് വരുമ്പോൾ ഇവിടെ കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇവിടെ ഓൾറെഡി കുറച്ച് വീതിയുള്ളൊരു സ്ഥലമായിരുന്നൊരു സ്ഥലമാണ്. അതായത് അന്ന് ബൈപ്പാസ് വർക്ക് നടക്കുന്ന സമയത്ത് നല്ല വീതിയുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടെ എന്താ പറയുക, രണ്ട് സൈഡിലൊരു ഡ്രൈനേജ് ചാലിൻ്റെയൊക്കെ ഒരു കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ മണ്ണ് ലെവലിങ്ങും അതുപോലെ ഫില്ലിങ്ങൊക്കെ നടക്കുന്നുണ്ട്. എന്നാലും ഒരു എന്താ പറയുക, ഒരു 5 മാസത്തെ ഒരു വലിയൊരു അപ്ഡേറ്റ് ഈ ഒരു സ്ഥലത്ത് പറയാനില്ല. എന്തായാലും വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്, വിചാരിച്ച പോലെയൊന്നുമല്ല. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥലം ആലപ്പുഴ തുമ്പോളി ഭാഗത്തൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എന്താ പറയുക, ഒരു അപ്ഡേറ്റ് പറയാനെങ്കിലും നമ്മൾ നേരത്തെ കണ്ട കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ ഒരു പുതിയതായിട്ടൊരു കാര്യം പറയാനില്ല. എന്താ പറയുക, സൈഡിൽ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. ഏതായാലും ആ ഒരു ഭാഗത്ത് ഡ്രൈനേജ് ചാലിൻ്റെയൊക്കെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് രണ്ട് സൈഡിലും കാണാം. പിന്നെ എന്താ പറയുക, ഒരു മണ്ണിൻ്റെ ലെവലിങ്ങും പോലുള്ള വർക്കുകളൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ എന്താ പറയുക, ഒരു 5 മാസം കൊണ്ടൊരു ഭയങ്കരമായൊരു മാറ്റം ഈ ഒരു സ്ഥലത്തും കാണാൻ പറ്റുന്നില്ല. പക്ഷേ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോഴേ എന്തൊക്കെയോ വർക്ക് നടന്ന പോലെ തോന്നുന്നുണ്ട്. അതായത് ഈ ഒരു ഭാഗത്തൊക്കെ വളരെ വ്യത്യാസം തോന്നുന്നുണ്ട്. 5 മാസത്തിന് മുമ്പുള്ള ഒരു സ്ഥലമല്ല നമുക്കിവിടെ കാണാൻ പറ്റുന്നത്.
എന്താ പറയുക, വളരെ നല്ല രീതിയിൽ ഈ ഒരു ഭാഗത്തൊക്കെ വർക്ക് നടന്നിട്ടുണ്ട്. എന്തായാലും നല്ല രീതിയിൽ വർക്ക് നടന്നിട്ടുള്ളതായിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ആലപ്പുഴ ജില്ലയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലവും എന്താ പറയുക, കയറ്റവും ഇറക്കമുള്ള സ്ഥലമല്ല, ഒരു നിരപ്പായ സ്ഥലമാണ്. അതുകൊണ്ട് വർക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് തീർക്കാൻ പറ്റുന്നൊരു ജില്ലയാണ് ആലപ്പുഴ ജില്ല. അപ്പോൾ നമ്മളങ്ങനെ തുമ്പോളി കഴിഞ്ഞ് മുന്നോട്ടാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് പൂങ്കാവെന്നാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എന്താ പറയുക, നമുക്ക് കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ പറയാൻ പറ്റുന്നൊരു അപ്ഡേറ്റ് ഇതാണ്. എന്താ പറയുക, സൈഡിൽ എന്താ പറയുക, ഒരു ഡ്രൈനേജ് ചാലിൻ്റെയൊക്കെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞു. പിന്നെ ഇവിടെ ഒരു സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ നടന്നിട്ടുണ്ട്. സർവീസ് റോഡ് വഴിയാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്, അതിൻ്റെ വൺ സൈഡ് കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞു. ഇത്രയാണ് ഈ ഒരു ഭാഗത്ത് പറയാനുള്ളൊരു മെയിനായിട്ടുള്ളൊരു അപ്ഡേറ്റ്. പിന്നെ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോഴും കാണുന്നൊരു കാഴ്ച നമ്മൾ കുറച്ച് മുമ്പ് കണ്ടതുപോലെയൊക്കെ തന്നെയാണ്. എന്താ പറയുക, വലിയൊരു അപ്ഡേറ്റ് പറയാനില്ല. പക്ഷേ എന്തായാലും വർക്ക് നടക്കുന്നുണ്ട്, എന്തൊക്കെയോ വർക്ക് നടക്കുന്നുണ്ട്. ഒരു 5 മാസത്തെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ 5 മാസം കൊണ്ട് കുറേയൊക്കെ വർക്ക് നടന്നിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സൈഡിൽ എന്താ പറയുക, ഒരു സൈഡ് വാളിൻ്റെയൊക്കെ കോൺക്രീറ്റ് വർക്കുകളൂടെ നടന്നിട്ടുണ്ട്. അതുപോലെ മണ്ണ് ലെവലിങ്ങും അതുപോലെ ഫില്ലിംഗ് പോലുള്ള വർക്കുകളൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, സൈഡിലൊക്കെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പുതിയൊരു അപ്ഡേറ്റ്, അതായത് ഹൈവേ ഡെവലപ്പ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് തന്നെ സൈഡിൽ ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതായിട്ട് കാണാം. ഫ്രണ്ട്സ്, നമ്മൾ പൂങ്കാവ് കഴിഞ്ഞ് മുന്നോട്ട് പോവാണ്. അപ്പോൾ ഇവിടെ പറയാനുള്ളൊരു അപ്ഡേറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞതൊക്കെ തന്നെയാണ്. പിന്നെ ഒരു പെട്രോൾ പമ്പ് കുറച്ച് വല സൈഡിലോട്ട് മാറിയിട്ടുണ്ട്. അതായത് റോഡ് വീതി കൂട്ടിയപ്പോൾ അതിനനുസരിച്ചിട്ട് റൈറ്റിലോട്ട് മാറിയിട്ടുണ്ട്. അതായത് കടകളൊക്കെ ഒരുപാട് സൈഡിലോട്ട് മാറിയിട്ടുണ്ട്. അതൊക്കെ വലിയ കാര്യമാണ്, വളരെ പെട്ടെന്ന് സംഭവിച്ചതായിട്ട് പറയാം. പിന്നെ എന്താ പറയുക, പിന്നെ ഇവിടെയും മുന്നോട്ട് വരുമ്പോൾ കാണുന്ന ഇതാണ് ഡ്രൈനേജ് ചാലിൻ്റെയൊക്കെ ഒരു കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞു. പിന്നെ ഒരു സൈഡ് വാളിൻ്റെ കോൺക്രീറ്റ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെയും കുറച്ച് മണ്ണിട്ട് സൈഡിൽ ഫില്ലിംഗ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഫില്ലിംഗ് വർക്ക് ഇവിടെ ആക്ച്വലി തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടൊരു ഡിലേ നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ കാണാൻ പറ്റും. പിന്നെ അങ്ങനെ എന്താ പറയുക, ഒരു പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പെട്ടെന്നൊരു മാറ്റമായിട്ട് എനിക്ക് ഈ ഒരു സ്ഥലത്ത് ഒന്നും ഫീൽ ചെയ്യുന്നില്ല. ഒരു 5 മാസം മുമ്പ് കണ്ട പോലെയൊക്കെ തന്നെയാണ് ഈ ഒരു സ്ഥലത്ത് കാണാൻ പറ്റുന്നത്. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് പാതിരാപ്പള്ളി എന്നാണ്. അപ്പോൾ ഇവിടെ വെച്ച് ഞാൻ ഈ ഒരു പാർട്ട് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത പാർട്ടിൽ കാണാം. അപ്പോൾ NH66 കേരളത്തിലെ ഫുൾ വീഡിയോ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.